ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, കാണാതായ ആടിനെ കണ്ടെത്തുന്ന ഇടയൻ്റെ ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. നൂറാടുകളിൽ ഒന്ന് കാണാതാകുമ്പോൾ തൊണ്ണൂറ്റിയൊൻപതിനെയും മലയിൽ വിട്ടിട്ട് ഇടയൻ കാണാതായ ആടിനെ അന്വേഷിച്ചിറങ്ങുന്നു. അസാധാരണമായ അജപാലന വിവേകമാണ് യേശു ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപതിനെയും മലയിൽ വിടുക എന്ന സാഹസമെടുത്തും വഴിതെറ്റിയതിനെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങി പുറപ്പെടണം. സാഹസമെടുക്കുന്നതിലാണ് യേശുനാഥൻ ഊന്നൽ നൽകുന്നത്. സാധാരണഗതിയിൽ തൊണ്ണൂറ്റിയൊൻപതിനെയും നോക്കാൻ കാവൽ നായയോ സേവകരോ ഉണ്ടായിരിക്കുകയും ചെയ്യും. മറ്റു ചില കാര്യങ്ങളും നാം ഇവിടെ ശ്രദ്ധിക്കണം. ഒന്നാമതായി, സാധാരണ നിലയിൽ ആടുകൾ കൂട്ടം തെറ്റി നടക്കാറില്ല. കൂട്ടം തെറ്റുന്നെങ്കിൽ അപകട സൂചനയാണത്. മുറിവ് പറ്റിയിട്ടോ മറ്റോ ആയിരിക്കും കൂട്ടം തെറ്റുന്നത്. അതിനാൽ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാളുടെ മൂല്യം നൂറ് എണ്ണത്തിൻ്റെ മൂല്യത്തേക്കാൾ കൂടുതലായതുകൊണ്ടല്ല മറ്റുള്ളതിനെ ഉപേക്ഷിച്ച് നഷ്ടപ്പെട്ടതിനെ തേടി പുറപ്പെടുന്നത്. സാധാരണ നിലയിൽ കൂട്ടം തെറ്റാത്തവയെ കൂട്ടം തെറ്റുകയില്ല എന്ന ധാരണയിൽ വിടുന്നു. ഒന്നല്ലേയുള്ളൂ എന്ന് വിചാരിച്ച് നഷ്ടപ്പെട്ടതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. ഒരാൾ പോലും നശിക്കുന്നത് കാണാൻ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നില്ല. രണ്ടാമതായി, വഴിതെറ്റിയതിനെ കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റാത്ത തൊണ്ണൂറ്റി ഒൻപതിനെക്കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന വചനത്തിൽ ഇങ്ങനെയൊരു വ്യാഖ്യാനം നമുക്ക് കാണാം. സാഹസമെടുക്കാത്തവരും താന്തോന്നികളല്ലാത്തവരുമായ തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ട് സാഹസമെടുത്ത് അലഞ്ഞു നടക്കുന്ന ഒരാളെ തിരികെ കൊണ്ടുവര വരുന്നത് അജപാലനപരമായി നല്ലതാണ്. കാരണം ആ ഒരാൾ സാഹസമെടുക്കാത്ത തൊണ്ണൂറ്റൊൻപതിനേക്കാൾ ഗുണം ചെയ്യും. എസെക്കിയേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. ദുഷ്ടനോട് അവൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ താക്കീത് കൊടുത്തിട്ടും അവൻ പിന്തിരിയാതിരുന്നാൽ അവർ തൻ്റെ ദുർവൃത്തിയിൽ തന്നെ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവനെ രക്ഷിക്കും. കാണാതായ ആടിനെ കണ്ടെത്തുമ്പോൾ ഇടയൻ അതിയായി സന്തോഷിക്കുമെന്ന് യേശുനാഥൻ പറയുന്നു. ആട്ടിൻകൂട്ടം സ്വന്തമായുള്ളവന് സംതൃപ്തിയുണ്ടാകും. ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനായാൽ സംതൃപ്തി ഇരട്ടിക്കുകയും ചെയ്യും. എന്നാൽ വഴിതെറ്റിപ്പോയതിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ആനന്ദമുണ്ടാകും. ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ആഗമനകാലം തിരിച്ചുവരവിൻ്റെ കാലഘട്ടമാണ്.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ചുറ്റുവട്ടങ്ങളിൽ നിന്നും ദൈവത്തിൽ നിന്നും അകലെയായി നഷ്ടപ്പെട്ടു പോയ ആടുകളെ തിരികെ കൊണ്ടുവരുവാൻ നമുക്ക് പരിശ്രമിക്കാം. സാഹസമെടുത്ത് മുന്നിട്ടിറങ്ങുവാനും യേശു എന്ന മഹാ ഇടയനെ പോലെ അവരെ കണ്ടെത്തി തിരികെ കൊണ്ടുവരുവാനും ഈ ആഗമനകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം നമുക്കും ആത്മപരിശോധന ചെയ്യാം, ഞാൻ നഷ്ടപ്പെട്ട ആടാണോ എന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.